Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പിഗ്മെൻറ്റേഷൻ നമ്മൾ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. ആക്ച്വലി നമുക്കറിയാം, പിഗ്മെൻറ്റേഷൻ എന്നുള്ളത് ഇപ്പോൾ എന്താ പറയുക, കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. മിക്ക ആൾക്കാരിലും നമ്മൾ നോക്കുമ്പോഴും പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതും ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം ഇതിന് പല പല റീസൺസ് ആണ് ഉള്ളത്. ഒന്ന് നോക്കുവാണെങ്കിൽ സൺ എക്സ്പോഷർ ആണ്. കാരണം നമ്മൾ സൺസ്ക്രീൻ ഒന്നും അപ്ലൈ ചെയ്യാതെ നമ്മൾ വെയിലത്ത് പോകുന്ന സമയത്ത് നമ്മൾ സ്കിന്നിന് എന്തായാലും ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പോഴും മിക്ക ആൾക്കാർക്കും ഈ നമ്മൾ എന്തിനാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതെന്ന് പോലും അത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. കാരണം നമ്മളെപ്പോഴും എന്ത് പറയുമ്പോഴും നമ്മളെല്ലായ്പ്പോഴും നമ്മൾ സൺസ്ക്രീനെ കുറിച്ച് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും പലവരിലും ഇപ്പോഴും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയില്ല. കാരണം അത് നമുക്ക് ഇപ്പോഴല്ല അറിയാം, പതിയെ പതിയെ നമ്മൾ സ്കിന്നിൽ സെൽസിൻ്റെ ഡാമേജ് ആക്കിക്കൊണ്ട് നമ്മളുടെ അവിടെ ആ ഒരു ഏരിയയിലുള്ള ഓരോ ഭാഗത്ത് നമ്മൾ എവിടെയാണോ കൂടുതൽ നമ്മൾ എല്ലായ്പ്പോഴും സ്ഥിരമായിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന ആ ഒരു ഏരിയയിൽ സെൽസിനെ കംപ്ലീറ്റ് ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് സൺസ്ക്രീൻ, മോയ്സ്ചർ ഇട്ടതിന് ശേഷം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാവരും തന്നെ അത് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും ചിലരിൽ നമുക്ക് കാണുന്നുണ്ട്. ഒരു ടൈം കഴിയുമ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഹോർമോണൽ പ്രോബ്ലംസ് ഉള്ളവർക്കും ഇത് ഇങ്ങനെ കാണാറുണ്ട്. അതുപോലെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ കാണാറുണ്ട്. അതുപോലെ നമുക്കറിയാം, ചിലവരിൽ പിമ്പിൾസൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ പാടുകളൊക്കെ നിന്ന് അത് കുറച്ചും കൂടെ വലുതായി അങ്ങനെയും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പ്രോബ്ലം നമുക്കുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും മെയിനായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് പിഗ്മെൻറ്റേഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ സൺ എക്സ്പോഷർ കൊണ്ട് തന്നെയാണ്. സൂര്യപ്രകാശം നമ്മളുടെ സ്കിന്നിലേക്ക് നമ്മൾ സൺസ്ക്രീനൊന്നും അപ്ലൈ ചെയ്യാതെ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് സ്കിന്നിലേക്ക് തട്ടുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനേക്കാളും വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും മൈൻഡിൽ വെക്കുക. പുറത്തിറങ്ങുവാണെങ്കിൽ പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുമ്പ് സൺസ്ക്രീൻ നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. അത് മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം വേണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട്. മുമ്പൊക്കെ നമ്മളുടെ വീട്ടിലൊക്കെ അമ്മമാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സ്കിന്നിൻ്റെ ഫേസിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചെറിയ, ആദ്യമൊക്കെ ചെറുതായിരിക്കും, പിന്നെ അതിങ്ങനെ പടർന്ന് പടർന്ന് വലുതായി ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. കാരണം അപ്പോഴൊന്നും എന്താണ് സൺസ്ക്രീൻ എന്നൊന്നും അറിയത്തില്ല, വെയിലത്ത് പോകുന്നു, അങ്ങനെ ഒരുപാട്. അപ്പോൾ നമ്മളുടെ സ്കിന്നും പതുക്കെ പതുക്കെ ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം ഇനി. കാരണം ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ ഒരുപാട് അവയർനെസ് ഉണ്ട്. ബ്യൂട്ടി എന്താ പറയുക, ഏത് രീതിയിൽ എന്തിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഇന്ന് നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ മുമ്പത്തെ കാലത്തെ പോലെയല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. സോ അത് 7 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് വരുമ്പോൾ 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതല്ലാതെ നമുക്ക് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ക്ലിനിക്കിലൊക്കെ പോയി ചെയ്യുന്നവർക്ക് ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്കിൻ പീലിങ്ങിലൂടെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ബട്ട് ഇത് കുറേ സിറ്റിങ് പോകണം, അതുപോലെ ഭയങ്കര എക്സ്പെൻസീവും ആണ്. അപ്പോൾ ഇത് സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് പറ്റാത്ത ആൾക്കാർ ഇതുപോലത്തെ പാക്കുകളൊക്കെ ട്രൈ ചെയ്യുക. സോ ഇതാകുമ്പോൾ വേറെ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ സ്കിൻ കെയർ പ്രോപ്പർ ആക്കിയാലേ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് ചെയ്യുക. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് പാക്ക് ഇട്ടിട്ടും എന്താണെങ്കിലും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. ഇനി നമ്മളുടെ പാക്കിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ പാക്ക് എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് അതിലേക്കായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡറാണ്. റൈസ് അറിയാമല്ലോ, നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും എന്താ പറയുക ടാൻ കുറയ്ക്കാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിൻ അൺഈവണൊക്കെ മാറ്റി ഈവണാക്കി കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റൈസ് പൗഡർ 1 ടേബിൾ സ്പൂൺ എടുക്കുക. തന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അലോവേറ എടുക്കുക. അലോവേറ എന്ത് പാക്കിലും നമ്മൾ അലോവേറ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സോ സ്കിന്നിൻ്റെ ടാനും പിഗ്മെൻറ്റും ഒക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നമ്മൾ അലോവേറ എടുത്തു. Then നമുക്ക് കുറച്ച് 1 ടീസ്പൂൺ നമുക്ക് ഇതെടുക്കാം, ലൈം ജ്യൂസ് എടുക്കുക. ലൈം ജ്യൂസ് എടുക്കാൻ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാവർക്കും ചിലപ്പോൾ ലൈം ജ്യൂസ് ഓക്കെ ആവില്ല. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ലൈം ജ്യൂസ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അല്ലാത്തവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ എടുക്കുക. Then നമുക്ക് 1 ടേബിൾ സ്പൂൺ കേട്, തൈരും കൂടി എടുക്കാം. ഇത് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു പാക്ക്. കാരണം പല പാക്കുകളും പിഗ്മെൻറ്റേഷന് വേണ്ടി പല ആൾക്കാരും പല രീതിയിലുള്ള പാക്കുകളും ട്രൈ ചെയ്യാറുണ്ട്. സോ അതിലൊക്കെ എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ കുറച്ചും കൂടെ കുറച്ച് ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടൊക്കെ പാക്കുകൾ ചെയ്തിട്ടും റിസൾട്ട് കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് ഞാൻ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ കംപ്ലീറ്റ് മാറുന്നല്ല, പക്ഷേ ഉറപ്പായിട്ടും നമുക്കത് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയണത് ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വിസിബിളായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവും. പതുക്കെ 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 കുറഞ്ഞു വരും. വളരെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളല്ലേ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. തൈര് വേണം, അലോവേറ വേണം, റൈസ് പൗഡർ വേണം, അപ്പോൾ കുറച്ച് നാരങ്ങ ജ്യൂസ്. അത് നമ്മൾക്ക് നാരങ്ങ നീര് ഞാൻ പറഞ്ഞു സെൻസിറ്റീവ് ആണോ അല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നാരങ്ങ നീര് ആഡ് ചെയ്യാനായിട്ട്. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ആഴ്ചയിൽ നമുക്കിത് നോക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് 10 ടു 15 മിനിറ്റ് വരെ വയ്ക്കുക. ഇനി 15 മിനിറ്റിൽ കൂടുതൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്കിന്നിലേക്ക് നിങ്ങളെപ്പോഴും എന്ത് പാക്ക് ഇടുമ്പോഴും ഒരുപാട് തിക്കിലിടരുത്, കുറച്ച് തിന്നായിട്ട് വേണം ഇടാൻ. നമ്മളുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവണം. മിക്ക ആൾക്കാരും പാക്ക് ഇടുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് ഇടും, അത് അത്രയും റിസൾട്ട് കിട്ടില്ല. അപ്പോൾ പാക്ക് ഇടുന്ന സമയത്ത് കുറച്ച് തിന്നായിട്ട് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഒരുപാട് കട്ടിയിൽ നമ്മൾ മാക്സിമം, നമ്മൾക്ക് ലേഡീസിന് എപ്പോഴും ഉള്ളത് കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ടാണെന്നാണ്. സോ അങ്ങനെയില്ല, നമ്മൾ മാക്സിമം പാക്കുകൾ എപ്പോഴും കുറച്ച് ലൈറ്റായിട്ട് തിന്നായിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. 10 ടു 15 മിനിറ്റ് വെക്കുക, then wash out ചെയ്യുക. അപ്പോൾ ഒരു നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡേ ടൈം ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് 7 പ്രാവശ്യം നിങ്ങൾ 7 സിറ്റിങ് കഴിയുമ്പോൾ തന്നെ നല്ല പോലെ ഒരു വ്യത്യാസം നമ്മളുടെ സ്കിന്നിലേക്ക് കാണാൻ പറ്റും. അതായത് ഫെയ്ഡായിട്ടുണ്ടാവും, നമ്മളുടെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ഫെയ്ഡായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയർ ആണ്. സ്കിൻ കെയറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും എന്ത് പാക്ക് യൂസ് ചെയ്താലും പാക്കിൽ മാത്രമല്ല കാര്യമുള്ളത്, ആഫ്റ്റർ കെയർ എന്നുള്ളതാണ്. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എന്തെടുത്താലും അതിൻ്റെ കൂടെ ആഫ്റ്റർ കെയറും കൂടെ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. സോ ആഫ്റ്റർ കെയറിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മോർണിംഗ് നമ്മൾ ഒരു നോർമൽ ക്ലെൻസർ ഇട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ടോണർ യൂസ് ചെയ്യുക. റൈസ് വാട്ടറിൻ്റെ ടോണർ തന്നെ എടുക്കണം കേട്ടോ. പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് റൈസ് വാട്ടറിൻ്റെ ടോണറാണ്. സോ അത് യൂസ് ചെയ്യുക. Then rice വാട്ടറിൻ്റെ toner, then vitamin C serum നിർബന്ധമായിട്ടും എടുക്കാൻ മറക്കരുത് മോർണിംഗിൽ. Then moisturiser apply ചെയ്ത് കൊടുക്കുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇത് നമ്മളുടെ ഒരു മോർണിംഗ് റൊട്ടീനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ നൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ റൈസ് വാട്ടറിൻ്റെ തന്നെ ടോണർ എടുത്തിട്ട് നമ്മൾ ടോൺ ചെയ്ത് കൊടുക്കുക. Then after നമ്മൾ നിയാസിനമൈഡ് സിറം നമ്മൾ നിർബന്ധമായിട്ടും യൂസ് ചെയ്യണം. നമ്മൾ രാവിലെ വൈറ്റമിൻ സി കൊടുക്കുമ്പോൾ കൊളോജൻ ബൂസ്റ്റ് ചെയ്യുകയും പിഗ്മെൻറ്റ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിയാസിനമൈഡ് സിറം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എന്താ പറയുക, സ്കിൻ അൺഈവൺ മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ടാന് കാര്യങ്ങൾ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ നോർമലി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. മാർക്സ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ അത് നൈറ്റ് ടൈമാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നിയാസിനമൈഡ് സിറം നമ്മൾ നൈറ്റ് യൂസ് ചെയ്യുക. Then അതിനുശേഷം നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളുടെ നൈറ്റ് റൊട്ടീനായിട്ടും നമ്മൾ കീപ്പ് ചെയ്യണം. ഈ രണ്ട് മോർണിംഗിലുള്ള ആ ഒരു നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ, അതേപോലെ തന്നെ ഈവനിങ്ങിൽ നമ്മൾ നൈറ്റ് കൊടുക്കേണ്ട സ്കിൻ കെയറും, ഇത് രണ്ടും നമ്മൾ ഈ പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതും കൂടെ നമ്മൾ കൊണ്ടുപോകണം. എന്നാൽ മാത്രമാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് വരിക. നമ്മളെപ്പോഴും ചുമ്മാ മിക്ക ആൾക്കാരും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല വീഡിയോസും കാണും, പല പല എന്താ പറയുക പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പല പല പാക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യും, അല്ലെങ്കിൽ പാക്കൊക്കെ നമ്മൾ ചെയ്ത് പാക്ക് ഇടാറുണ്ട്. പക്ഷേ എന്നിട്ട് റിസൾട്ട് വരുന്നില്ല എന്ന്. പക്ഷേ മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ പാക്കിൽ മാത്രമല്ല, അതിന്റെ കൂടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഫോർ ആൻഡ് ആഫ്റ്റർ കെയർ, ഇത് രണ്ടും നമ്മൾ നല്ലപോലെ നമ്മൾ ചെയ്തിരിക്കണം. അതായത് മോർണിംഗിൽ നമ്മൾ ചെയ്യേണ്ട സ്കിൻ കെയർ ചെയ്യണം, അതുപോലെ തന്നെ ഈവനിങ് ചെയ്യേണ്ട ഈ ഒരു ആഫ്റ്റർ കെയർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഇത് ശ്രദ്ധിക്കുക. സൺസ്ക്രീൻ ഇല്ലാതെ പുറത്തു പോകരുത്. വീണ്ടും വീണ്ടും പറയുകയാണ്, സൺസ്ക്രീൻ നിർബന്ധമാണ്. പുറത്തു പോകുന്നതിന്റെ 20 മിനിറ്റ് മുമ്പ് നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്തിരിക്കണം. വൈകിട്ട് 5 മണിക്ക് ശേഷമാണെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല, മോയ്സ്ചറൈസർ മാത്രം മതി. സോ നൈറ്റ് ഇതുപോലെ സിറമൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തന്ന പോലത്തെ സിറമൊക്കെ എടുക്കുക. ഈ പാക്ക് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ, കാരണം ഒരുപാട് ബ്യൂട്ടി നോളേജ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thank you.